രണ്ടു മാസത്തെ കുടിശ്ശിക അനുവദിച്ചതിന് പിന്നാലെ പരിഹാസ മറുപടിയുമായി ആശാ വർക്കർമാർ രംഗത്തെത്തിയിരിക്കുകയാണ്. സമരത്തിന് വരുന്നവർക്ക് വണ്ടിക്കൂലി ആയെന്നായിരുന്നു സമരക്കാരുടെ പരിഹാസ മറുപടി. ഇന്നലെയാണ് മൂന്ന് മാസത്തെ കുടിശ്ശികയുള്ള ഓണറേറിയത്തിൽ നിന്ന് രണ്ടു മാസത്തെ തുക ധനവകുപ്പ് അനുവദിച്ചത്. ബുധനാഴ്ച മുതൽ തുക ആളുകൾക്ക് ലഭിച്ചു തുടങ്ങും. കുടിശ്ശിക നൽകാനായി സർക്കാർ അമ്പത്തിരണ്ട് പോയിന്റ് എട്ട് അഞ്ച് കോടി രൂപയാണ് അനുവദിച്ചത്. ഒമ്പത് ദിവസത്തോളമായി സെക്രട്ടേറിയറ്റിന് മുൻപിൽ ആശാ വർക്കർമാർ രാപ്പകൽ സമരം ചെയ്യുകയാണ്. ഏഴായിരം രൂപയാണ് ഇവർക്ക് നിലവിൽ ഉള്ള ഓണറേറിയം. ഇത് ഇരുപത്തൊന്നായിരം രൂപയാക്കി ഉയർത്തണമെന്നടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സെക്രട്ടേറിയറ്റിന് മുൻപിൽ സമരം നടത്തുന്നത്. കുടിശ്ശിക അനുവദിച്ചതിന് പിന്നാലെ തങ്ങളുടെ അതൃപ്തി അറിയിച്ച് ആശാ വർക്കർമാർ രംഗത്തെത്തിയിരിക്കുകയാണ്. സമരം കൂടുതൽ ശക്തമാക്കാനാണ് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ തീരുമാനം. അതിന്റെ ഭാഗമായി ഫെബ്രുവരി ഇരുപതിന് മഹാസംഗമം നടത്തും. ഇനി കേരള സർക്കാർ അറിയേണ്ടത്, കർണാടകയും ബംഗാളും ആന്ധ്രയും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ ആശാ വർക്കർമാരെ ചേർത്ത് പിടിക്കുകയാണ്. പതിനായിരം രൂപയിലേറെ ഓണറേറിയവും മറ്റ് ആനുകൂല്യങ്ങളും നൽകുമ്പോഴാണ് കേരളത്തിൽ മിനിമം വേതനത്തേക്കാൾ ഏറെ താഴ്ന്ന ഓണറേറിയം നൽകുന്നത്. വിരമിക്കുന്ന ആശാ വർക്കർമാർക്ക് പല സംസ്ഥാനങ്ങളും നിശ്ചിത തുക നൽകുമ്പോൾ കേരളം അതും അനുവദിക്കുന്നില്ല. വിരമിക്കൽ ആനുകൂല്യമായി അഞ്ചു ലക്ഷം രൂപ നൽകണമെന്നും പെൻഷൻ പ്രഖ്യാപിക്കണമെന്നുമുള്ള ആവശ്യങ്ങൾ പ്രതിഷേധക്കാർ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇക്കാര്യങ്ങളിൽ ഒന്നും തന്നെ സർക്കാരിൽ നിന്ന് ആശാ വർക്കർമാർക്ക് യാതൊരു തരത്തിലുള്ള ഉറപ്പുകൾ ലഭിച്ചിട്ടില്ല. കോവിഡ് മഹാമാരി സംസ്ഥാനമാകെ പിടിച്ചുലച്ചപ്പോൾ സ്വന്തം ജീവൻ പോലും തൃണവൽക്കരിച്ച് വീടുകൾ തോറുമെത്തി ആശ്വാസം പകർന്ന കേരളത്തിന്റെ കാലാൾ പടയാളികളാണ് ആശാ വർക്കർമാർ. അവരാണ് ജോലി ചെയ്ത കൂലിക്ക് വേണ്ടി സമരം ചെയ്യുന്നത്. പൊതുവഴി തടസ്സപ്പെടുത്തൽ, കലാപാഹ്വാനം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി ആശാ വർക്കർമാർക്കെതിരെ തിരുവനന്തപുരം കണ്ടോൺമെന്റ് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇനിയും ഇവർ എന്തൊക്കെ നേരിടേണ്ടി വരും?